SAMBO പോയിട്ട് നമ്മുടെ ഇപ്പത്തെ അവസ്ഥ എന്താന്ന് നിങ്ങൾക്ക് അറിയണ്ടേ?
ഒത്തിരി നാൾക്ക് ശേഷമാണ് ഞാനും കുഞ്ഞേച്ചിയും കൂടി ഒരു ഷോപ്പിങ്ങിന് പോണ കേട്ടോ.
ഞാൻ ഉദ്ദേശിച്ചത് പിള്ളേരില്ലാണ്ട് ഞങ്ങൾ തന്നെ പോയിട്ട് കുറേ നാളായിട്ടോ. ഒന്നെങ്കിൽ ആരേലും കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾക്കായിട്ടൊരു ടൈം കുറേ നാൾക്ക് ശേഷമായിട്ടോ കിട്ടിയത്. അതിൻ്റെ സന്തോഷം ഞങ്ങൾ രണ്ടുപേരുടെ മുഖത്ത് നല്ലപോലെ കാണാനുണ്ട് കേട്ടോ.
സ്കൈയൊക്കെ ഉണ്ടാകുന്നതിന് മുന്നേ നമ്മുടെ ഡൂഡ് മാത്രം ഉണ്ടായിരുന്ന സമയത്ത് ഡൂഡ് കുഞ്ഞായിരിക്കുമ്പോൾ ഉണ്ടല്ലോ, ഞാനും കുഞ്ഞേച്ചിയും കൂടി മമ്മീനെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ പോകുമായിരുന്നു കേട്ടോ. ഓരോ സാധനം മേടിക്കാൻ വേണ്ടി, ഡൂഡുവിന് വേണ്ടിയിട്ടുള്ള ഓരോ സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന കേട്ടോ. പക്ഷെ ആ ഓരോ യാത്രകളും ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ള ഒരു ടൈമുണ്ടല്ലോ, അത് ഞങ്ങൾക്ക് എത്ര വിലപ്പെട്ടതാന്നുള്ളത് ഞങ്ങൾക്ക് നല്ലപോലെ അറിയാം കേട്ടോ. ഏറ്റവും എനിക്ക് ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റ്സ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് ആരുടെ കൂടെയാണ് പുറത്ത് പോകാൻ ഇഷ്ടമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെൻ്റെ കുഞ്ഞേച്ചീൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ.
ഇതാണ് നമ്മുടെ മെയിൻ കളിപ്പാട്ടക്കട. ഇവിടെ നിന്നാണ് ഡൂഡുവിൻ്റെ ഓരോ വണ്ടിയും നമ്മൾ മേടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സ്കൈക്ക് ഒരു സൈക്കിൾ വേണമെന്നുള്ളത് ഭയങ്കര ആഗ്രഹം. അപ്പോൾ സൈക്കിൾ നോക്കാൻ വേണ്ടി വന്നതാണേ.
ഈ ഈ ബൊമ്മയ്ക്ക് എത്ര രൂപയാണ്?
ഒരു കോടി.
അയ്യാ, ആ ഇതാണ്, ഇതെന്താ ഇത്?
അറുപത് രൂപയുള്ളൂ.
ഇതെന്താ?
തല തലയണ.
ആ അങ്ങനത്തെ അല്ലേ?
ഇത് വാല്.
ആ ഇവിടെ സ്കൈക്ക് ഇവിടെ ഡൂഡൂനും കിടക്കാം. ഇതെന്താ മിന്നണേ?
എടി, ഇത് കണ്ണാണോ? എനിക്ക് കണ്ണാണോ?
ഇത് ഇത് കണ്ണ്, ഇത് ചെവി, ഇത് വായായിരിക്കും.
അപ്പൊ ഇതെന്താ വായോ?
ഇതെങ്ങനെ ഇത് ചെവീൻ്റെ അടുത്തുകൊണ്ട് വായ വെച്ചേ?
അപ്പൊ ഇതെന്താ? ഇത് ചെവിയാ?
അതും ചെവിയാണോ?
അപ്പൊ ഇതെന്താ?
ഇത് മൂക്ക്.
എടി പന്നി.
എന്നെ പന്നിന്ന് വിളിച്ചാണ്ടല്ലോ. ഇതാണോ പന്നി? ഇതേ കൂട്ടുകാരെ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ, ഇത് പന്നിയാന്നാ കുഞ്ഞേച്ചി. ഇറങ്ങിപ്പോ.
ക്രൊക്കഡൈൽ. ഡൂഡുവിനെ ക്രൊക്കഡൈലിന് ഇഷ്ടാവും.
കാണുമ്പത്തേനെ പേടിയാണ്. സ്കൈ ഓടിക്കോളും. അമ്മ വേണ്ട, അമ്മ വേണ്ട പറയും. എന്റെ മോനെ.
കൊച്ചെത്രയിലാ പഠിക്കുന്നത്? കൊച്ചിനെ കണ്ടാല് പഠിക്കുക രണ്ടു വയസ്സിന്റെ അമ്മയാന്ന് പറയില്ല.
ആ, ഇത് കൊള്ളാലോ.
നൂറ്റി അമ്പത് രൂപ, ഇരുന്നൂറ്റി.
എത്ര? ആ,
കുഞ്ഞേച്ചി തിന്നാനും ഞാൻ കളിക്കാനും.
ഡൂഡോന് ടിഫിൻ കൊണ്ടാവാൻ പാകത്തിനൊരു ബാഗ് തപ്പി ഇറങ്ങിയതാട്ടോ. അപ്പതാ പുറകിലൊരു ചേട്ടൻ.
ചേട്ടൻ വിജലംബിച്ചു പോയി.
സുഡിയോയിൽ നമ്മൾ കുറേ ഉടുപ്പുകൾ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ കുറച്ചെണ്ണൊക്കെ ട്രയൽ ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് നേരെ പോയിട്ടോ.
എന്താ ഇത്? തുണിക്കട.
കുഞ്ഞേച്ചിയാണെങ്കിൽ ഒരു കട മൊത്തം എടുത്തിട്ടുണ്ട്. അതിൽ രണ്ടോ മൂന്നോ എണ്ണം അങ്ങനെ ട്രൈ ചെയ്യാൻ അവർ സമ്മതിക്കത്തുള്ളൂ കേട്ടോ.
കുഞ്ഞേച്ചിയും കൂടി തുണിയെടുക്കാൻ വന്ന ഈ അവസ്ഥയാണ് കേട്ടോ.
ഇത് കൊള്ളാട്ടോ, ഇത് രസമുണ്ട് കേട്ടോ.
എന്താ ഈ ടോപ്പിൽ ലാസ്റ്റ് എത്തിയേട്ടോ ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ.
ഇങ്ങനെ ഇരിക്ക്, ഇങ്ങനെ അങ്ങനെ അങ്ങനെയല്ല, ഈ ഇങ്ങോട്ടൊക്കെ ഇത് ലിപ്സ്റ്റിക് ഇടാൻ അറിയത്തില്ല. എന്റെ ദൈവമേ, പെണ്ണുങ്ങൾക്ക് ഇതിങ്ങനെ തൊട്ടാ
താഴെ ശരിയാണ്.
എന്റെ പൊന്നു കുഞ്ഞേച്ചി.
എടി ലിപ് ഗ്ലോസ് എടുത്തരാം നമുക്ക്.
വാ, ഫ്രീ കിട്ടിയതാ. ഒന്നിട്ടോ കമജി.
തുണി എടുത്തില്ല, ചവിട്ടി എടുത്തില്ല.
ഫുഡ് കഴിക്കാൻ ഓരോ ചിക്കൻ ബിരിയാണി കഴിച്ചാലോന്ന് പറഞ്ഞു വന്നത്. ഇപ്പൊ എന്തൊക്കെയാ ഓർഡർ കൊടുത്തതെന്നറിയോ? വല്ലതും ബോധമുണ്ടോ?
ലാസ്റ്റ് എന്താ കഴിക്കാ?
ഞാൻ ക്ഷമയോടെ കാത്തിരിക്കും.
എടി കുണാഫാ.
കുണാഫ എനിക്ക് ഇഷ്ടമല്ല, മധുരല്ലേ, ഭയങ്കര മധുരല്ലേ.
ഞാൻ കഴിച്ചു.
ഞാനൊരു ക്യൂടെക്സ് ഇട്ടൊക്കെ ചെയ്തിട്ടുണ്ടോ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉം, ഇല്ലെങ്കിൽ
SAMBO പോയിട്ട് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന് നിങ്ങൾക്ക് അറിയണ്ടേ?
പൊന്ന എന്താ പഠിക്കുന്നേ?
പുതിയ ഡിഷ് വന്നിട്ടുണ്ട്.
അവളുടെ വായിന്ന് വെള്ളം വരുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ കൂട്ടുകാരെ? ഓ എന്റെ ദൈവമേ.
അങ്ങനെ നമ്മൾ കാത്തിരുന്ന സംഭവങ്ങളെല്ലാം എത്തിട്ടോ. ഫസ്റ്റ് ഇതാ മട്ടൻ കാല് സൂപ്പാട്ടോ വന്നേക്കുന്നത്. മട്ടൻ കാല് സൂപ്പ് ഞാൻ ആദ്യമായിട്ടാണ് കഴിച്ചിട്ടുള്ളത് കഴിക്കുന്നേ. മട്ടൻ സൂപ്പ് ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. മട്ടൻ കാല് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് അതിൻ്റെ മജ്ജേൻ്റെ ഒക്കെ നല്ലോണം അതിലേക്ക് വരും കേട്ടോ. അപ്പോൾ കുഞ്ഞേച്ചിയാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നത് നമുക്ക്.
എന്റെ മട്ടൻ,
മിന്നിച്ചേക്കണേ.
എനിക്ക് മട്ടൺ ഇഷ്ടാട്ടോ. ഞാൻ അതുകൊണ്ട്
എനിക്ക് മട്ടൻ്റെ ഫ്ലേവർ എനിക്ക് അത്ര
ആഹാ, എനിക്ക് മട്ടൺ ഭയങ്കര ഇഷ്ടാ.
ഭയങ്കര ഇഷ്ടാ.
എനിക്ക് മട്ടൻ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് എനിക്ക് അങ്ങനത്തെ.
ഹായ്. ഉം കിടില സുഖ വേണേ വലിച്ചു കുടിച്ചോ. പിള്ളേരൊക്കെ നല്ലോ.
നൂൽ പൊറോട്ട, ഫിഷ് നിർവാണ.
ഞാൻ എടുക്കാം. ഫിഷ് നോക്ക് കൂട്ടുകാരെ, നിങ്ങൾ നൂൽപ്പൊറോട്ട നോക്ക്, നിങ്ങൾ
നിങ്ങൾ കണ്ടുവിടരേ, സൂപ്പർ.
മോനെ, ഇത് മൊത്തം എനിക്കാ, കുഞ്ഞേച്ചിക്ക് വേണ്ട. Okay, tata, bye.
എടി, എന്റെ ഫോട്ടോ എടുത്തിട്ട് എനിക്ക് താടി.
നമ്മളിങ്ങനെ ഒരു മരത്തരാട്ടം എടുക്കാം.
അമ്മേ,
നല്ല ചൂടുണ്ട് കേട്ടോ.
ഐക്കൂറ, നല്ല ഐക്കൂറ മീൻ. ഇങ്ങനെ മുക്കി തേങ്ങാക്കൊത്തും എടുത്ത്
നല്ല ആവി പോകുന്നുണ്ടോ? നമുക്ക് കണ്ണ് തുറക്കാൻ തോന്നൂല, അങ്ങനെ ഉറക്കം പോകും. ഞാൻ മൊത്തം തിന്നണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഞാൻ എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്നാ.
അതിലേക്ക് നോക്കി ചിരിച്ചാ മതി. നിനക്ക് കാലെനിക്ക് ചോറ്.
ചോറുണ്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ.
എന്നെ നോക്ക് ചോറിലൊതുക്കി. ഇപ്പൊ പെണ്ണിന് പുത്തൻ പാത്രം. മതിയോ ചോറ്?
ഓ, എനിക്ക് ഇത്രയും തിന്നണ്ടേ?
ഏ, നീ എനിക്ക് തരണോട്ടോ. സാലഡ് കുറച്ചുകൂടെ വേണ്ടേ?
പിന്നെയോ
ഈ പെണ്ണ് എനിക്ക് തരുവോ ഇല്ലയോ എന്നതാണ്. നമുക്ക് അതിൽ നിന്ന് തന്നെ കഴിക്കാം. നീ അതിൽ വെച്ചോ.
എന്നിട്ട് മുറിച്ച് തരണ്ടേ അവര്? അത് വരുവായിരിക്കും. നമ്മളെടുത്ത സ്പീഡ് കണ്ടോ?
കത്തിയും പാട്ടയും കൊണ്ടും വരുമായിരിക്കും.
ഇങ്ങനെ ഇറക്കാനുള്ള പ്ലാൻ.
അറക്കാവുന്ന നൈസ്.
നിങ്ങൾ വിചാരിക്കും ഞങ്ങൾക്ക് തിന്നാനും കുടിക്കാനൊന്നും ഇല്ലെന്നൊക്കെ. അതൊക്കെ നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. SAMBO പോയതിന്റെ വിഷമം.
ആ ആ ഇവക്ക് ഇവക്ക് എന്റെ കൂടെ വരുമ്പോ ഭയങ്കര നെകള. അല്ലെങ്കിൽ ഈ പെണ്ണ് ഇങ്ങനെയൊന്നും അല്ല.
അല്ലേ? എനിക്ക് സമാധാനമായിട്ട് തിന്നാൻ പറ്റി കുഞ്ഞേച്ചിൻ്റെ കൂടെ വരുമ്പോ കേട്ടോ. എന്റെ ഫുഡ് പാർട്ട്ണറിന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്റ്റാറ്റസ് ഇടുന്നുണ്ട്.
ആ,
അത് ഇതാണ്, ഇത് ഇതുകൊണ്ടാ ഞാൻ ഏറ്റവും അല്ല ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടം ഫുഡ് കഴിക്കാൻ കുഞ്ഞേച്ചി വരുന്നതാണ്.
ഞാൻ നിന്റെ ഫുഡ് പാർട്ട്ണർ മാത്രാ. ആ
ഞാൻ കുഞ്ഞേച്ചി മാത്രം കേട്ടോ. നമ്മളിങ്ങനെ ബീഫിന്റെ ഇത് വായിലാണ്, അതിന്റെ മേലെ നിന്ന് ദശ എടുക്കാം, സാലഡ് എടുക്കാം, അത് ഇച്ചിരി ആദ്യം മിക്സ് ചെയ്യണം കേട്ടോ.
ഓ, കണ്ണിപ്പോഴേ അടഞ്ഞോ? ആ,
എന്നിട്ട് ഇതില് ചമ്മന്തിയെ ഇത് വന്നിട്ട് നമ്മുടെ ഈത്തപ്പഴച്ചാറില്ലേ, ഈത്തപ്പഴം ഡേറ്റ്സ് പിക്കിളിന്റെ ചാറാണ് ഇത്, നാരങ്ങാച്ചാർ, ഇത് രണ്ടും കിട്ടും കേട്ടോ.
ഡേറ്റ്സ് പിക്കിള്
പിന്നെ ഇതിന്റെ കൂടെ ബെസ്റ്റ് ആയിട്ട് കിട്ടുന്ന സാധനമാണ്, എനിക്കത് ഭയങ്കര ഇഷ്ടം, ഈ സാലഡ്.
സാലഡ്.
ഇത് സവാളയിൽ മുളക് പൊടി ഞാൻ ഇട്ടോ, ഇതെല്ലാം കൂടി മിക്സ് ചെയ്യണം. എന്നിട്ട് ഇങ്ങനെ
ഈ പെണ്ണ് എന്നെ കൊതിപ്പിച്ച് എന്റെ വേഷം എന്റെ പപ്പടം നാടി.
നമ്മൾ ശരിക്കും തിന്നാൻ വേണ്ടി കുഞ്ഞേച്ചിന്റെ മൊത്തം ടെൻഷൻ കണ്ടോ? എങ്ങനെ വായിലെത്തിക്കാം? എന്താ പറ്റിയ, എന്താ ഇവിടെ ഉണ്ടായ? ഇത്രയൊക്കെ കഴിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു. തലക്ക് കൊടുക്കണേ.
എല്ലാവർക്കും ഒരു പരാതിയായിരുന്നു. എന്താ സുസ്മിനെ, എന്താ പൊന്നു, നിങ്ങളിങ്ങനെ ക്ഷീണിച്ചു വരുന്നേ, നിങ്ങളെന്താ തടിക്കാത്തത്? ഇതിനെന്താ നിങ്ങൾ മറുപടി പറയുക?
ഞങ്ങൾ അറിയത്തില്ല കൂട്ടുകാരെ, ഞങ്ങൾ ഇത്രേ കഴിക്കുന്നുള്ളൂ, അതാന്നാ തോന്നണേ.
സ്കൈയും ഡൂഡും ഉള്ളോണ്ടാ, ഇല്ലെങ്കിൽ ഇവിടെ എങ്ങാനും ഞാനും പൊന്നും കിടന്നുറങ്ങി.
അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് കേട്ടോ സത്താർക്ക. സത്താർക്കയാണ് നമ്മുടെ ബിൽട്ടൻ്റെ ഓണർ കേട്ടോ. ബിൽട്ടണിലെ സ്റ്റാഫുകളുടെ ചിരിയാണ് നമ്മളവിടെ എത്തിക്കുന്നത് കേട്ടോ. അവരുടെ ബിഹേവിയർ കാരണം നമുക്ക് നല്ലപോലെ സമാധാനപരമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റും കേട്ടോ.
അപ്പൊ ഞങ്ങള് പോവാണ് കേട്ടോ.
അപ്പം നമ്മൾ കൂട്ടുകാരെ, നമുക്കുള്ളതും വീട്ടിലേക്കുള്ളതും കൂടി നമുക്കുള്ളതും അവിടെ വയറ്റിലിട്ട് വീട്ടിലേക്കുള്ളത് പാർസൽ ചെയ്തു കേട്ടോ. കുഞ്ഞിന് നടന്നോണ്ട് വീഡിയോ എടുത്തിട്ടുണ്ട്, എന്നെ കിട്ടോ.
ചേട്ടാ ഒന്നും കൂടെ അങ്ങനെ വിസിലടിക്കോ? എന്നാ എന്നാ അതടാ അതടാ
ഓ
ആണല്ലോ. നാരാജ നാരാജ നോക്കാം, പൈസ ഒന്നും നമുക്കൊരു പ്രശ്നമല്ല.
എത്ര രൂപ നമുക്ക്? പത്ത്, ഇരുപത്, മുപ്പത്, നാപ്പത്, അല്ല ഇരുപത്, നാപ്പത്,
ഏ എണ്ണാനറിയത്തില്ല ദൈവമേ, ഇതെല്ലാം കൂടി പറിക്കാൻ ഡ്രൈവറിനോട്.
അറുപത്, അറുപത് രൂപ, അറുപത്തി.
ഭയങ്കര മഴ. ഞങ്ങൾ ജസ്റ്റ് കൊറേ പേരുണ്ടല്ലോ ബസ്സില്. നമ്മള് ലാസ്റ്റ് ബസ്സിനാണ് പോകുന്നത്. അതായത് നമ്മൾ വളരെ നേരത്തെ ടൗണിലേക്ക് വന്ന് ലേറ്റ് ആയിട്ട്.
ഈ പെണ്ണിന് ഭയങ്കര അഹങ്കാരം എൻ്റെ കൂടെ വരുമ്പോ എല്ലാരും പറയുന്നുണ്ടത്, എന്നെ ഇങ്ങനെ ചീ നിനക്ക് എൻ്റെ കൂടെ നടക്കുമ്പോ അഹങ്കാരം വരുമെന്ന്.
എന്താ എല്ലാരും ചോദിക്കൂല, എന്നെ ആരും വിളിക്കൂല. കുഞ്ഞേച്ചിൻ്റെ കൂടെ പോയാ പിന്നെ കുഞ്ഞേച്ചിനെ ആരും വിളിക്കൂല. ഒന്നാമതേ
എന്നെ വിളിച്ചിട്ട് കാര്യമില്ല പറയാ.
അല്ലേ, കുഞ്ഞേച്ചിനെ എവിടെ പോയാലും ആരും വിളിക്കൂല. എവിടെ എത്തിയെന്നോ എന്തായെന്നോ ഒന്നും.
പോയാ പോയോ.
കുഞ്ഞ് പോയാ പോയി, തിരിച്ചു വന്നാ വന്നു. അപ്പൊ കുഞ്ഞേച്ചിൻ്റെ കൂടെ ആകുമ്പോ എന്നെയും വിളിക്കൂല. അല്ലെ ഞാൻ തന്നെയാണെങ്കിൽ നൂറ് വട്ടം കുഞ്ഞേച്ചി വിളിക്കും,
സുസി പുലിക്കുട്ടിയല്ലേ? ആയിഷ് കടുവ.
അമ്പത് വട്ടം മമ്മി വിളിക്കും, പത്ത് വട്ടം പപ്പ വിളിക്കും.
ആരെ ഒറ്റയ്ക്കോ? പൊന്നൂന് പൊന്നൂന് ഭയങ്കര ഇതാ.
ഞാൻ തന്നെ മുമ്പ്
അപ്പം അയ്യോ, അവളൊറ്റയ്ക്കാ. ഏ, എന്തൊറ്റയ്ക്കാ?
ഞാന് മേലെ പൈപ്പ് തിരിക്കാൻ പോവില്ല, മോട്ടർ അടിക്കുമ്പോ അപ്പൊ തന്നെ എന്നെ ഒരു നൂറ് വട്ടം ഇവിടുന്ന് വിളിക്കും. പോയിട്ട് എന്തായി കടുവ പിടിച്ചോ,
എടീ, നമ്മുടെ അടുത്തേ പൈസ ഉണ്ട്.
പൈസ ഇല്ലേ, ഇറങ്ങണോ, തിന്ന് തിന്ന് തീർത്തു എന്ന് പറയേണ്ടി വരുമോ? നമ്മളെന്തൊക്കെയോ ലിസ്റ്റ് ഇട്ടിട്ടാ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പൊ അത്ര ഉള്ളു കൂട്ടുകാരെ, ഉച്ച പോയതിന്റെ വിശേഷം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ഇഷ്ടമില്ലെങ്കിൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്തേരാം.
അങ്ങനെ അങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുവാ.
ആ പിന്നല്ല.
ഞാൻ ചെയ്ത് ചെയ്താ പഠിക്കുക.
ചിച്ചേ ചിച്ചേ ചിച്ചേ.